ഇതിപ്പോൾ ഒരു ദിവസം ഒന്ന് താമസിച്ചു പോയെന്ന് കരുതിയിട്ടേ അടുക്കളയിൽ നേരത്തെ സ്ഥാനം പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും സൂര്യൻ ചേട്ടൻ നേരത്തെ തന്നെ അടുക്കളയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ ഒരു ഗ്ലാസ് ചൂട് കട്ടൻ ചായ, ഈ കട്ടൻ ചായ ഇവിടെ ഇട്ട് വെച്ചിട്ട് ഗ്യാസിൽ കുറച്ച് സാധനങ്ങളും വെച്ചിട്ട് എൻ്റെ മാതാശ്രീ ഇതെങ്ങോട്ട് പോയെന്നറിയാൻ വയ്യ കേട്ടോ. കുളിക്കാനുള്ള വെള്ളമുണ്ട്, നമ്മുടെ വൻപയർ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അല്ല, ഇതിപ്പോൾ എന്തിനാ വൻപയർ വെച്ചേക്കുന്നേ എന്ന് വിചാരിച്ച് തിരക്കി ചെന്നപ്പോഴേ ഒരു സൈഡിലിരുന്നതാ ഓമയ്ക്ക് കുനു കുനു കുന, അത്ര അങ്ങോട്ട് കുനുകുന അല്ല കേട്ടോ, അരിയുന്നുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും ഒരു സഹകരണ മനോഭാവം വേണ്ടേ? അപ്പം തോരനുള്ള തേങ്ങ എൻ്റെ വക, അതും അവിടെ തിരികെ വെച്ചിട്ട് കട്ടനും എടുത്ത് മുറ്റത്തോട്ട് വന്നപ്പോഴേ പിച്ചി നിറയെ പൂവിട്ട് നിൽക്കുന്നേ. ഇന്നെങ്കിലും കുറച്ച് പൂ പറിച്ച് മാല കെട്ടണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് പൂവൊക്കെ പറിച്ച് നമ്മൾ മാലയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഭയങ്കര മണം കേട്ടോ. മുല്ലപ്പൂവിനെക്കാട്ടിലും എനിക്കിഷ്ടം പിച്ചിപ്പൂവാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടുക്കളയിലെ പണികൾ മുഴുവനും എൻ്റെ മാതാശ്രീയാണ് കേട്ടോ. ഞാനിങ്ങനെ പിച്ചിപ്പൂവിൻ്റെ പുറകെയും കട്ടൻ ചായയുടെ പുറകെയൊക്കെ പോയത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ച് പൊതിയല്ല, ലഞ്ച് ബോക്സാണ് കേട്ടോ. ചൂട് ചോറും ഓമയ്ക്കയും പയറും കൂടി തോരനാക്കിയതും 2 മീൻ പൊരിച്ചതും ഒരുരുള ചമ്മന്തിയും പിന്നെ ഇന്നലെ കണ്ണനയില മീൻ ഉണ്ടമുളകൊക്കെ ഇട്ട് കറിയാക്കിയതും ഉണ്ടായിരുന്നു. അപ്പോഴേ ഇത്രയും കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഈ കൂട്ടാനും ചോറുമൊക്കെ ഇഷ്ടമായോ? വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഇതെല്ലാം ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.